അസ്സലാമു അലൈക്കും. A to സെഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അങ്ങോട്ട് പറഞ്ഞിരുന്നു എനിക്ക് ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടും ക്ലാസ് ഉണ്ട്, 6 മാസത്തെ കോഴ്സ് ഫ്രീ ആണെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പം നമുക്ക് ഓഫ്ലൈനായിട്ടൊരു സ്റ്റുഡൻറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവൾ ചുരിദാർ പഠിച്ചു, ലൈനിങ് വെച്ചിട്ടും വെക്കാതെ ഒരു മാസമായിട്ട് വരവ് തുടങ്ങിയിട്ടുള്ളൂ. ഇന്ന് അവൾ അനിയ ജ്യേഷ്ഠത്തിൻ്റെ കുട്ടിക്ക് അവളൊരു ഫ്രോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. വീനക്കിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവൾക്കിത് നിങ്ങളെല്ലാവരും കാണിക്കണം നല്ല ആഗ്രഹം. അവളെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യണത്. പിന്നെ എനിക്കും ഭയങ്കര സന്തോഷം കേട്ടോ. മനസ്സും കണ്ണും നിറഞ്ഞു അവളിത് ചെയ്ത് കണ്ടപ്പോൾ. കാരണം ഒരു മാസമായിട്ടില്ലേ വരവ് തുടങ്ങിയിട്ട്. അവൾ ചുരിദാറൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് അവളിന്ന് സ്വന്തമായിട്ട് ചെയ്തതാണ്. സ്വന്തമായിട്ട് അളവെടുത്തിട്ട് മെത്തേഡ് കൂട്ടി ഡിവൈഡ് ചെയ്തിട്ട് ഞാൻ ഒന്നും അവൾക്ക് പറഞ്ഞു കൊടുത്തില്ല, എല്ലാം അവൾ ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇതിൻ്റെ ബാക്കിൽ അവൾ സിബൊക്കെ വെച്ചിട്ടുണ്ട്. പ്ലസ് 1 പഠിക്കണ മോളാണ്. അപ്പോൾ ഇതെല്ലാവർക്കും പ്രചോദനമാവണം, അവനവൻ്റെതെങ്കിലും സ്റ്റിച്ച് ചെയ്യാൻ പിന്നെ നമ്മൾ പ്രാപ്തരാകുക എന്നുള്ളതാണ്. അവൾ പറഞ്ഞത് അതാണ്, ഇന്റെതെങ്കിലും ചെയ്യണം. അങ്ങനെയാണ് അവളുടെ ക്ലാസ് അറ്റൻഡ് ചെയ്യണത്. അപ്പോൾ സിബൊക്കെ വെച്ചു, പിന്നെ ഞൊറിവൊക്കെ ഇട്ടു. ഇത് പിന്നെ 4 വയസ്സായ കുട്ടിക്കാണ് അവൾ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ യോക്ക് ലെങ്ത്ത് 6 ഇഞ്ചാണ് അവൾ എടുത്തത്. മൊത്തം ലെങ്ത്ത് 20 ഇഞ്ചാണ്. അപ്പം അതിൽ നിന്ന് 6 ഇഞ്ച് കുറച്ചിട്ട് അവൾ ഈ തുണീനെ കട്ട് ചെയ്തെടുത്തു. പിന്നെ 6ലേക്ക് 1 കൂട്ടിയിട്ട് 7 എടുത്തിട്ട് ഇതിൻ്റെ മുകൾ ഭാഗം ചെയ്തു. പിന്നെ കൈ അവൾ കൊടുത്തിട്ടുള്ളത് പൈപ്പിംഗ് ആണ്. കൈ വേണ്ട, ചെറിയ മോളല്ലേ പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്നാണ് വിശ്വസിക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും തയ്യൽ പഠിക്കണമെന്നും ഇതേപോലെ ചെയ്യണമെന്നും സ്വന്തമായിട്ട് ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ നമ്മളെ A to സെഡിൻ്റെ ഓൺലൈൻ ക്ലാസ് 6 മാസത്തെ റെക്കോർഡഡ് വീഡിയോകളിലൂടെ ചുരിദാർ, മാക്സി, ബ്ലൗസ്, ഫ്രോക്ക് എന്തും പഠിക്കാം. ശരീരം അളവെടുത്ത് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ പഠിപ്പിക്കും. അവളിൻ്റെ അടുത്ത് പ്രത്യേകം അവളോട് പറയാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അളവ് പഠിച്ചത് കാരണം എന്തും ചെയ്യാൻ അവൾക്ക് കോൺഫിഡൻ്റ് ആണ്. ഇപ്പം വീടിൻ്റെ അടുത്തുള്ള കുട്ടിക്ക് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു, ക്യാഷ് വാങ്ങി എന്നൊക്കെ പറഞ്ഞു. അതും എനിക്ക് വളരെയധികം സന്തോഷമായി. അപ്പോൾ ഒന്ന് ഫ്രോക്കിൻ്റെ സ്റ്റാർട്ടിങ് ആയിരുന്നു. ഇന്നലെ ഒന്ന് ചെയ്തു. ഇന്നലെ ഇതേപോലെ തന്നെയാണ് സിൽക്കിലാണ് ചെയ്തത്. അപ്പം ഇന്ന് അവളൊരു ഷോളും കൊണ്ട് വന്നിട്ട് അവൾ വെട്ടി സ്റ്റിച്ച് ചെയ്തതാണ്. അപ്പോൾ ഇട്ടിട്ടൊരു ഫോട്ടോ ഇടണം കാണണമെന്ന് എനിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ മോള് വേറൊരു സ്ഥലത്തും ഞാൻ വേറൊരു സ്ഥലത്തുമാണ്. അത് കാരണം ഇനി നോക്കാം നമുക്ക്, അവളിട്ടിട്ട് ഫോട്ടോ വിട്ട് തരുമോ നമുക്ക് നോക്കാം. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അത് കാണുന്നവരൊക്കെ ക്ലാസ് അറ്റൻഡ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും 80 86 82 49 49 പറഞ്ഞ നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ചിലപ്പോൾ വാട്സപ്പിൽ വിളിച്ചാൽ നമ്മൾ മെസ്സേജ് അയച്ചാൽ കണ്ടില്ലെങ്കിലും കോൾ ചെയ്യുക കേട്ടോ. കോൾ ചെയ്താൽ നമ്മൾ എന്തായാലും റിപ്ലൈ തരും. പിന്നെ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ലൈവ് വരും കേട്ടോ. എല്ലാവർക്കും കട്ടിങ് അറിയാം, സ്റ്റിച്ചിങ് ആണ് എല്ലാവർക്കും, സോറി എല്ലാവർക്കും സ്റ്റിച്ചിങ് അറിയാം, കട്ടിങ് ആണ് പേടി ഉണ്ടാവുക. നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് കട്ട് ചെയ്യാനും സ്റ്റിച്ച് ചെയ്യാനും പഠിപ്പിക്കുന്നു, നമ്മൾ അവകാശപ്പെടുകയാണ്. ഇതൊക്കെയാണ് അതിനുള്ള ഓരോ തെളിവുകൾ. അപ്പോൾ തീർച്ചയായിട്ടും ക്ലാസ് അറ്റൻഡ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ നമ്മൾ 80 86 82 49 49 പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരും. അസ്സലാമു അലൈക്കും.